ഈ വർഷം ഓണം തൂക്കാനായിട്ട് നമ്മുടെ ഫഹദ് ഫാസിൽ വരികയാണ് തിയേറ്ററുകളിലോട്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് Odum Kuthira Chadum Kuthira എന്ന് പറഞ്ഞ ചിത്രം. എന്തായാലും ഒരു ഫൺ റൈഡ് തന്നെയായിരിക്കും Odum Kuthira Chadum Kuthira എന്ന് പറഞ്ഞ ഫഹദ് ഫാസിൽ സിനിമ. എന്തായാലും സിനിമേന്റെ ഭാഗത്ത് നിന്ന് കുറച്ച് അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് രണ്ട് മൂന്ന് പോസ്റ്റേഴ്സ് നമുക്ക് പുറത്തിറങ്ങി എന്ന് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഇന്നലെയോടെ പുതിയൊരു പോസ്റ്ററും അതുപോലെ തന്നെ മോഷൻ പോസ്റ്ററും പുറത്തിറങ്ങിയിരിക്കുകയാണ് Odum Kuthira Chadum Kuthira എന്ന് പറഞ്ഞ സിനിമേന്റെ ഭാഗത്ത് നിന്ന്. നമ്മുടെ കല്യാണി പ്രിയദർശൻ, ഫഹദ് ഫാസിൽ എന്നിവരൊക്കെ നിൽക്കുന്ന ഒരു മോഷൻ പോസ്റ്ററും അതുപോലെ തന്നെ ഒരു പോസ്റ്ററുമാണ് വന്നിരിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ അപ്ഡേറ്റും വന്നിരിക്കുകയാണ്. രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡ് ആണ് സിനിമേന്റെ ട്രെയിലർ വരാൻ പോകുന്നത്. അതും ഈ മാസം ഓഗസ്റ്റ് തന്നെയാണ് പുറത്തിറങ്ങാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് പത്താം തീയതിയാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ വരാൻ പോകുന്നത്. ഒരു കംപ്ലീറ്റ് ഫൺ വൈബ് അല്ലെങ്കിൽ ഫൺ റൈഡ് തന്നെയാണെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത് ഇൻസൈഡ് റിപ്പോർട്ടായിട്ട്. നമ്മുടെ അൽത്താഫ് സലീം ആയിരിക്കും ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് സിനിമ വേൾഡ് വൈഡ് റിലീസ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഓണം സ്പെഷ്യൽ റിലീസ് ആയിരിക്കും നമ്മുടെ Odum Kuthira Chadum Kuthira എന്ന് പറഞ്ഞ സിനിമ വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് ഫഹദ് ഫാസിലിന്റെ ഒരു കിടിലൻ സിനിമയ്ക്കായിട്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒമ്പതാം തീയതി. എന്തായാലും ഓഗസ്റ്റ് പത്തിന് നമുക്ക് കാത്തിരിക്കാം നമുക്ക് ട്രെയിലറിനായിട്ട്. എത്ര പേരാണ് സിനിമയുടെ ട്രെയിലറിനായിട്ട് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. എന്തായാലും കാത്തിരിക്കാം നമുക്ക് കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.